ഹായ്, എല്ലാവർക്കും നമസ്കാരം. Firoz Dadu ആണ്. ഫേസ്ബുക്ക്, ഇൻസ്റ്റാഗ്രാം തുറന്നാൽ ഇതുപോലുള്ള ഫോട്ടോസുകളാണ് നിങ്ങളെല്ലാവരും കാണുന്നത്. ഇത് എങ്ങനെ ഉണ്ടാക്കാം പല കൂട്ടുകാരും ചോദിക്കുന്നു. ട്രെൻഡിനൊപ്പം ട്രെൻഡിനൊപ്പം എന്ന് പറഞ്ഞുകൊണ്ട് വളരെ സിമ്പിളായി നമ്മുടെ ജെമിനി ആപ്പ് നിങ്ങളുടെ കയ്യിലുണ്ട് എങ്കിൽ ജെമിനി ആപ്പിൽ ഒരു പ്രോംപ്റ്റ് ഇട്ട് കൊടുത്തുകൊണ്ട്, നിങ്ങളുടെ ഫോട്ടോ ഇട്ട് കൊടുത്തുകൊണ്ട് വളരെ സിമ്പിളായി ഉണ്ടാക്കാൻ സാധിക്കും. അപ്പോൾ രണ്ട് പ്രോംപ്റ്റ് എൻ്റെ കയ്യിൽ കിട്ടിയിട്ടുണ്ട്. ആ രണ്ട് പ്രോംപ്റ്റ് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ജസ്റ്റ് കമന്റ് ബോക്സിലുള്ള ലിങ്കിൽ ക്ലിക്ക് ചെയ്താൽ അവിടെ പ്രോംപ്റ്റ് ആ ലിങ്കിനുള്ളിലുണ്ടാവും. അത് ജസ്റ്റ് കോപ്പി ചെയ്ത് ജസ്റ്റ് ഇതിലേക്ക് ഇട്ട് കൊടുത്താൽ മാത്രം മതി. വളരെ ഈസിയായി ഇതുപോലുള്ള ഫോട്ടോസുകളൊക്കെ നിങ്ങൾക്ക് ഉണ്ടാക്കാൻ സാധിക്കും. അത് എങ്ങനെ ചെയ്യാം വീഡിയോ കണ്ട് മനസ്സിലാക്കാം. നിങ്ങൾ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇത്തരത്തിലൊരു ഇന്റർഫേസ് ആയിരിക്കും കാണാൻ സാധിക്കുക. ഇവിടുന്ന് ലോഡായി വന്നതിന് ശേഷം താഴേക്ക് സ്ക്രോൾ ചെയ്യാം. ഇങ്ങനെ താഴേക്ക് സ്ക്രോൾ ചെയ്യുന്ന സമയത്ത് നമ്മൾ നേരത്തെ ഫോട്ടോ കൂടെ കാണിക്കും. ഇതിന് ശേഷം ഇവിടെ ഏറ്റവും താഴെ ഉണ്ടാവും, നിങ്ങളുടെ മൊബൈലിൽ ആപ്പ് ഇല്ല എങ്കിൽ, അതായത് നമ്മുടെ ജെമിനി ആപ്പ് ഇല്ല എങ്കിൽ Download apps from Play Store എന്നുള്ള ഭാഗത്ത് ക്ലിക്ക് ചെയ്തിട്ട് ആപ്പ് നിങ്ങൾ ഡൗൺലോഡ് ചെയ്യാം. ഞാൻ ഓൾറെഡി ഡൗൺലോഡ് ചെയ്തിട്ടുണ്ട്. ഇവിടെ ചുവന്ന കളർ ഉണ്ടല്ലേ, പ്രോംപ്റ്റ് 1, പ്രോംപ്റ്റ് 2. അതിൽ പ്രോംപ്റ്റ് 1-ന്റെ ക്രിയേറ്റ് എന്നുള്ള ഭാഗം മുഴുവൻ മുതൽ നിങ്ങൾ എന്ത് ചെയ്യുക, ഇങ്ങോട്ട് കോപ്പി ചെയ്യാം. ഇത്ര ഭാഗം കോപ്പി ചെയ്യാം. കോപ്പി ചെയ്തതിന് ശേഷം നേരെ ജെമിനി ആപ്പ് ഓപ്പൺ ചെയ്യാം. ജെമിനി ആപ്പ് ഓപ്പൺ ചെയ്തതിന് ശേഷം താഴെ കാണുന്ന പ്ലസ് ബട്ടൻ്റെ മേലെ ടച്ച് ചെയ്യുക. ഗാലറിയിൽ നിന്ന് നമുക്ക് ഡയറക്റ്റ് ഫോട്ടോ ഗാലറിയിൽ നിന്ന് എടുക്കാം. അല്ലെങ്കിൽ ക്യാമറയിൽ നല്ലൊരു ഫോട്ടോ ഉണ്ടെങ്കിൽ അത് എടുക്കാം. ഞാൻ തൽക്കാലം ഗാലറിയിൽ പോകുന്നു. എൻ്റെ ഒരു ഫോട്ടോ ഇവിടെ സെലക്ട് ചെയ്യുന്നു. ഓക്കെ, ഞാൻ എൻ്റെ കുട്ടികളുടെ ഫോട്ടോ ആണ് സെലക്ട് ചെയ്തത്. ഈ ഫോട്ടോ സെലക്ട് ചെയ്തു. താഴെയുള്ള ഡൺ ബട്ടൻ്റെ മേലെ ടച്ച് ചെയ്തു. ഇവിടെ ആ ഫോട്ടോ ലോഡായി വരുന്നവരെ വെയിറ്റ് ചെയ്യുക. അതിനുശേഷം താഴെ നമ്മൾ നേരത്തെ കോപ്പി ചെയ്ത ആ ഒരു ഇത് ഇവിടെ ലോങ് പ്രസ് നിൽക്കിയാൽ പേസ്റ്റ് ലഭിക്കും. ഒട്ടിക്കുക അല്ലെങ്കിൽ പേസ്റ്റ് ലഭിക്കും. ഓക്കെ, ഒട്ടിക്കുക എന്നുള്ള ഭാഗത്ത് ടച്ച് ചെയ്യാം. ആ കുറിപ്പോട് എത്തിക്കഴിഞ്ഞു, ആ പ്രോംപ്റ്റോട് എത്തിക്കഴിഞ്ഞു. ഇനി ജസ്റ്റ് സെൻഡ് ചെയ്യാം. ഇത്ര മാത്രം ചെയ്താൽ മതി. കുറച്ച് സമയം കൊണ്ട് ആ ഫോട്ടോ റെഡി ആവുന്നതാണ്. നമുക്ക് വെയിറ്റ്. ഓക്കെ, എഡിറ്റ് ആയിട്ടുണ്ട്. നമുക്കിത് ജസ്റ്റ് താഴേക്ക് സ്ക്രോൾ ചെയ്യാം. ഇങ്ങനെ ആ ഫോട്ടോ അടിപൊളിയായിട്ട് എഡിറ്റ് ചെയ്ത് തന്നു. ആ ഇപ്പോഴത്തെ ട്രെൻഡിങ് രീതിയിലേക്ക് മാറ്റിക്കഴിഞ്ഞു. എങ്ങനെയുണ്ട്? ഇത് നമുക്ക് ഡൗൺലോഡ് ചെയ്യാൻ വേണ്ടി ഏറ്റവും മുകളിൽ കാണുന്ന ഡൗൺലോഡ് ബട്ടൺ മേലെ ക്ലിക്ക് ചെയ്തുകൊണ്ട് ഡൗൺലോഡ് ചെയ്യാം. ഓക്കെ, ഇനി നമുക്ക് വേറെ ഫോട്ടോ ഇട്ട് ജസ്റ്റ് കൊടുത്ത് നോക്കാം. ഇനി എൻ്റെ വേറെ ഫോട്ടോ ഇട്ട് കൊടുക്കും. ഓക്കെ, എൻ്റെ ഈ ഫോട്ടോ ഞാൻ അതിലേക്ക് ഇട്ടു. ജസ്റ്റ് ഡണ്ണ് കൊടുത്തു. വീണ്ടും ആ പ്രോംപ്റ്റ് തന്നെ ഞാൻ അവിടെ എഴുതി കൊടുക്കുന്നു. ഇനി രണ്ട് പ്രോംപ്റ്റ് ഉണ്ട്. നേരത്തെ വെബ്സൈറ്റിൽ കേട്ട് മറ്റേ പ്രോംപ്റ്റ്, രണ്ട് പ്രോംപ്റ്റ് കൊടുത്തു. ആ പ്രോംപ്റ്റും കൂടി നിങ്ങൾ എന്ത് ചെയ്യുക, കോപ്പി ചെയ്താൽ വേറെ രീതിയിലുള്ളത് കിട്ടും. അപ്പോൾ ഞാൻ തൽക്കാലം ഇതന്നെ കൊടുക്കുന്നുള്ളൂ. ഓക്കെ, ജസ്റ്റ് വെയിറ്റ് ചെയ്യാം. ഓക്കെ, നിമിഷ നേരങ്ങൾ കൊണ്ട് വീണ്ടും അത് ക്രിയേറ്റ് ചെയ്ത് തന്നു. ഇങ്ങനെ ഈ ഫോട്ടോത്തിൽ എനിക്ക് പാൻറ്റില്ല, എനിക്ക് മറ്റാൾക്കും പാൻറ്റില്ല. പക്ഷേ പാൻറ്റ് ഇങ്ങനെ ഇട്ടുകൊണ്ട് വേറെ രീതിയിലാക്കി തന്നു. എങ്ങനെ അടിപൊളിയല്ലേ? ഇത് ഇതിന് മേലെ ടച്ച് ചെയ്യുക, ജസ്റ്റ് ഡൗൺലോഡ് ക്ലിക്ക് ചെയ്യുക. ഇത്രയുള്ളൂ. അപ്പോൾ എല്ലാവരും മാക്സിമം ഷെയർ ചെയ്യുക.